ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാൻ വീണ്ടും യൂണിഫോമിലേക്ക്. കുവൈറ്റിൽ നിന്ന് വന്നതിന് ശേഷം മോൻ്റെ റൂമിൽ റെസ്റ്റിലായിരുന്നു. ദാ വീണ്ടും യൂണിഫോമിലേക്ക് വന്നിരിക്കുകയാണ്. ഞാൻ പുതിയ സ്ഥലത്ത് ജോയിൻ ചെയ്തു. ഏഹ് എന്തായാലും വർക്കിന് കയറി. ഇന്നലെ വ- ഇവിടെ വന്നു. ഇന്നലെ ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ പോവാന്ന്. ഇന്ന് ജോയിൻ ചെയ്യാണ്. എല്ലാവരും തേച്ചാണ് കേട്ടോ. നല്ല സ്ഥലമൊക്കെ ആയിരിക്കണേ. എനിക്ക് പേടിയുണ്ട് ഉള്ളിൽ. എനിക്ക് കുവൈറ്റിൽ എന്ന് വെച്ചാൽ നല്ല സെറ്റപ്പ് സ്ഥലമല്ലായിരുന്നു. എന്ത് എന്താ പറയുക, എൻ്റെ മാടമൊക്കെ ഭയങ്കര ഗുഡല്ലായിരുന്നു. ഇവിടെ യൂണിഫോം കിട്ടില്ല. ഇത് കുവൈറ്റിലെ യൂണിഫോം കേട്ടോ. യൂണിഫോം ഒന്നും കിട്ടില്ലല്ലോ. കുവൈറ്റിലെ യൂണിഫോം എൻ്റെ കയ്യിലുണ്ടായിരുന്നു ഒരെണ്ണം. ബാക്കിയെല്ലാം അവിടെ ഇട്ടിട്ട് വന്നു. ഒരെണ്ണം ഞാൻ കയ്യിൽ പിടിച്ചായിരുന്നു ഒരു ഓർമ്മയ്ക്കായിട്ട്. അപ്പോൾ അത് ഉപകാരപ്പെട്ടു. അപ്പോൾ ജോയിൻ ചെയ്യാണ്. എല്ലാവരും ചെയ്യണം. പിന്നെ ഇവിടെ കുക്കിങ്ങിനൊക്കെ ആളുണ്ട്. ഇവിടെ ഒമ്പത് വർഷമൊക്കെ എക്സ്പീരിയൻസ്, പത്ത് പതിനഞ്ച് വർഷമൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുണ്ട്. പിന്നെ ഇപ്പം എൻ്റെ റൂമിൽ ഒരു എന്താ പറയുക, ശ്രീലങ്കയിൽ ശ്രീലങ്കയിലെ ആളാണ്, കുമാരി എന്നാണ് പേര്. അപ്പം അവളും ഞാനുമാണ് ഇപ്പോൾ റൂമിലുള്ളത്. അത് അതിപ്പോൾ ഒരു ഒരു വർഷമായിട്ടുള്ളൂ വന്നിട്ട്. അപ്പോൾ ഉള്ളിലൊരു ചെറിയ ടെൻഷനുണ്ട്. നമ്മൾ പഴയ സ്ഥലത്ത് നിന്ന് നമ്മൾ നമ്മുടെ ഏരിയ നമ്മൾ അങ്ങനെയൊക്കെ നടന്നാൽ മതി. ഇവിടെ എങ്ങനെയൊക്കെയാണ് ഏതൊക്കെയാണെന്നൊന്നും അറിഞ്ഞൂടാ. ഇത് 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 അതുമായിട്ട് ഒരുപാട് ഡിഫറെൻ്റ് ഉണ്ട്. ഇതൊരു ലോകമാണ്. കാരണം ഒരു കോപ്പ ഗേറ്റ് കടന്ന് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ ഇത് ഏക്കറോളം സ്ഥലത്തിൻ്റെ ഉള്ളിലാണ് ഇത്. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് വില്ലാസ് ഉണ്ട്. അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. എൻ്റെ ഇക്കയുടെ സ്ഥലം അറിയാലോ, ഇക്ക വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, അത് തന്നെ. അപ്പോൾ എല്ലാവരും എന്താ ചെയ്യണം കേട്ടോ, ജോയിൻ ചെയ്യാണ്. ഇനിയിപ്പോൾ വിസിറ്റ് വിസയിലാണല്ലോ വന്നേക്കണത്. അപ്പോൾ രണ്ട് മാസം ജോയിൻ വർക്ക് ചെയ്തിട്ട് തിരിച്ച് പോകണം. എന്നിട്ട് ഇത് ഓക്കെ ആണെങ്കിൽ ഞാൻ റിട്ടേൺ വരും. ഇല്ലച്ചാൽ ഞാൻ വരത്തില്ല. എനിക്ക് എനിക്ക് മനസ്സുകൊണ്ട് ഓക്കെ ആണെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കില്ല വെച്ചാൽ ഞാൻ പോരില്ല കേട്ടോ. എനിക്ക് നാട്ടിൽ തന്നെ നിൽക്കുള്ളൂ. എനിക്ക് ഇപ്പം തന്നെ ടെൻഷൻ കയറിയിട്ടുണ്ട്. ഇക്ക പറഞ്ഞു ടെൻഷൻ പിടിക്കണ്ട, ഇത് ഗുഡാണ് ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമുക്ക് ഇവിടെ വർക്ക് ചെയ്തൊരു വൺ വീക്കൊക്കെ ആയാലാണ് നമുക്കൊരു ഒരു സമാധാനം കിട്ടുള്ളൂ. നമ്മുടെ ഫുഡ് ഇവർക്ക് ഇഷ്ടമാവോ, അങ്ങനെയൊക്കെയുള്ള ചിന്തകളൊക്കെയാണ്. അപ്പം ടാറ്റ ബാബാ. എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആ ടാറ്റ, അൽഹംദുലില്ലാ. നന്നായിരിക്കും. എല്ലാവരും ദുആ ചെയ്യട്ടാ. എന്തായാലും ജോലി കിട്ടിയില്ല. അസ്സലാമു അലൈക്കും.